നെതിരായിട്ട് സൈബർ ആക്രമണ കേസില്ല. CPIM നേതാവ് കെജെ ഷൈൻ ടീച്ചർക്കെതിരെ അപവാദ പ്രചാരണം നടത്തി എന്ന കേസിൽ രണ്ടാം പ്രതി കെ.എം ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ഷാജഹാൻ ഹാജരായത്. സ്ഥലത്ത് CPIM പ്രവർത്തകർ പ്രതിഷേധിച്ചു. വിജിത ചേരുന്നു, പറയൂ.
MS സൂചിപ്പിച്ചതുപോലെ തന്നെ ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുകയാണ്. ഏകദേശം 2 മണിയോട് കൂടിയാണ് ഈ ഒരു അപവാദ പ്രചരണവുമായി ബന്ധപ്പെട്ട കേസിലെ രണ്ടാം പ്രതിയായ ഷാജഹാനെ ഈ റൂറൽ സൈബർ പോലീസിലേക്ക് ചോദ്യം ചെയ്യാനായി എത്തുന്നത്. അതിനുശേഷം ഇത്രയും മണിക്കൂറുകൾ എടുത്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഷാജഹാൻ പ്രധാനപ്പെട്ട രേഖകളൊന്നും ഹാജരാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത ഒരു മെമ്മറി കാർഡ് ഹാജരാക്കി എന്നുള്ള ഒരു കാര്യം കൂടി അന്വേഷണ സംഘത്തിന് മുൻപിൽ അങ്ങനെ ഒരു മെമ്മറി കാർഡ് ഹാജരാക്കി എന്നുള്ള ഒരു കാര്യം അറിയാൻ സാധിക്കുന്നു. എന്തായാലും ഷാജഹാൻ എത്തുമ്പോൾ തന്നെ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഷാജഹാൻ എത്തി അവിടുന്ന് പോലീസ് സംരക്ഷണത്തിലാണ് ഷാജഹാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഷാജഹാന്റെ വീടിന് മുന്നിലെല്ലാം CPIM പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിച്ച് അത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നപ്പോൾ അതെല്ലാം സംബന്ധിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങനെ സംരക്ഷണം നൽകണമെന്നുള്ള ഒരു ആവശ്യം ഷാജഹാൻ ഉന്നയിച്ചിരുന്നു. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് സംരക്ഷണയിലാണ് ഷാജഹാൻ എത്തുന്നത്. എന്തായാലും ചോദ്യം ചെയ്യലിന് ശേഷവും ഇങ്ങനെ ഒരു സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷാജഹാൻ കത്ത് നൽകിയിരുന്നു. എന്തായാലും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഷാജഹാന് സുരക്ഷ പോലീസ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഈ ഒരു ചോദ്യം ചെയ്യൽ ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുറത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യതയെല്ലാം പോലീസ് കണക്ക് കൂട്ടിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. CPIM പ്രവർത്തകർ അടക്കമുള്ളവർ അവിടെ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഷാജഹാനെ ഇറക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും മുദ്രാവാക്യവും ഒരു ഇത്തരം സംഭവങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് ഇരുന്നിരുന്നത് എന്ന് നമുക്കും വ്യക്തമാണ്. എന്തായാലും ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ അല്പം ഇപ്പോ കുറച്ച് മുൻപാണ് കഴിഞ്ഞത്. ഈ ഒരു ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനെ തുടർന്ന് ഷാജഹാൻ പുറത്തിറങ്ങുകയും ചെയ്തു. വലിയ രീതിയിലുള്ള പ്രതികരണമൊന്നും ഷാജഹാന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിൽ നിന്നാണ്, ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓട്ടോയിൽ നിന്നാണ്, ഓട്ടോറിക്ഷയിൽ കയറിയാണ് ഷാജഹാൻ മടങ്ങുന്നത്. എന്നാൽ ഓട്ടോറിക്ഷയെ തടയുന്ന വിധത്തിലടക്കം വലിയ രീതിയിൽ CPIM പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യം അടക്കം സ്ഥലത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ ഷാജഹാന് പോലീസ് സുരക്ഷ ഒരുക്കി തന്നെയാണ് ഈ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു നടപടിയാണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു കേസിൽ നിലവിൽ 3 പ്രതികളാണ് ഉള്ളത്. ഒന്നാം പ്രതിയായിട്ടുള്ളത് പ്രാദേശിക നേതാവ് ഗോപാലകൃഷ്ണൻ, രണ്ടാം പ്രതി എന്ന് പറയുന്നത് പ്രതിപക്ഷം ചാനൽ ഉടമയായിട്ടുള്ള ഈ ഒരു ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി, മൂന്നാം പ്രതി എന്ന് പറയുന്നത് ഈ ഒരു കൊണ്ടോട്ടി അബു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ്. ഇവർക്ക് 3 പേർക്കും ഇത്തരത്തിൽ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഗോപാലകൃഷ്ണൻ നോട്ടീസ് നൽകിയതിനെ തുടർന്ന് മുൻകൂർ ജാമ്യ അപേക്ഷയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്തായാലും കോടതി ഇപ്പോൾ ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പോലീസിനോട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇനി ആ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുക. എന്നാൽ ഈ ഷാജഹാൻ ഇത്തരം കോടതിയെ സമീപിച്ചിട്ടില്ല. നേരെ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായി രേഖകൾ കൈമാറുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. ഈ രേഖകൾ കൈമാറി ഈ ഒരു ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കും എന്നുള്ളത് നേരത്തെ തന്നെ പോലീസ് അത്തരമൊരു സൂചന നമുക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ മൂന്നാം പ്രതി എന്ന് പറയുന്ന യാസിർ എന്ന് പറയുന്ന കൊണ്ടോട്ടി അബു എന്ന യൂട്യൂബ് ചാനൽ ഉടമ യാസിർ ഇതുവരെ ഹാജരായിട്ടില്ല. ഈ യാസിറിന് നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ ഈ യാസിർ വിദേശത്തായതുകൊണ്ട് തന്നെ ഹാജരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഇനി ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇറക്കുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാനുള്ള ഒരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെറ്റയോടക്കം രേഖകൾ ചോദിക്കുന്ന ഒരു കാര്യമടക്കം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. റിപ്പോർട്ട് വരുന്നതിനനുസരിച്ച് കൂടുതൽ നടപടികൾ കേസുമായി ബന്ധപ്പെട്ട് എടുക്കാനാണ് പോലീസിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഉണ്ണികൃഷ്ണൻ MLA ഇക്കാര്യവുമായി വിഷയവുമായെല്ലാം ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായപ്പോൾ ഉണ്ണികൃഷ്ണൻ MLAയും ഇത് തന്നെയാണ് വ്യക്തമാക്കിയത്. ഇതിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ഈ ഒരു വിമർശനം കൃത്യമായി വരുന്ന അല്ലെങ്കിൽ ഇങ്ങനെ
സംഭാഷണം നമ്മുടെ മുമ്പിലുണ്ട്. കെ.സി. ഉണ്ണികൃഷ്ണന് പറയാനുള്ളത് കേൾക്കാം.
കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിക്കും DGPക്കും നമ്മുടെ ആലുവ SPക്കും വൈപ്പിനുൾപ്പെടുന്ന മുനമ്പം DYSPക്കും ഞാൻ പരാതി നൽകി.